പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. 2025 ഫെബ്രുവരി മാസം 9-ാം തീയതി ഞായറാഴ്ച ഭഗവാൻ ചാത്തൻ സ്വാമിയുടെ ആറാട്ട് മഹോത്സവമാണ്. ആറാട്ട് മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ നോട്ടീസിന്റെ പ്രകാശനം ഇപ്പോ നിങ്ങളോട് സംസാരിക്കുന്ന രക്കപ്പൻ സ്വാമി തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ 9-ാം തീയതി ഫെബ്രുവരി 9-ന് ഞായറാഴ്ച ആറാട്ട് മഹോത്സവത്തിൽ പങ്കുചേരുവാനും സ്വാമിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാനും പ്രത്യേകം ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരെയും പൊന്നുണ്ണിമായ തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. വിവിധ കലാപരിപാടികളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം പ്രത്യേകം ക്ഷണിക്കുകയാണ്. എല്ലാവരും ഇവിടെ എത്തിച്ചേരണം ഞായറാഴ്ച തന്നെ എന്ന് പ്രത്യേകം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ഞങ്ങൾ കുടുംബാംഗങ്ങൾ നിങ്ങൾക്കോടൊപ്പം, ഞങ്ങളും നിങ്ങളും ഭഗവാന്റെ കൂടെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു സ്നേഹത്തോടെ. നന്ദി, നമസ്കാരം.